Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അങ്ങനെ നാല് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ മൂരാട് പാലോളി പാലത്തിൻ്റെ ഭാഗത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ ഭയങ്കരമായ മാറ്റങ്ങളാണ് നടന്നിരിക്കുന്നത്. മൂരാട് പാലം മുതൽ പാലോളി പാലം വരെ ഏകദേശം രണ്ട് കിലോമീറ്ററോളം pqc ചെയ്ത റോഡാണ്. നാല് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഈ ഭാഗത്ത് വന്ന സമയത്ത് ഇവിടെ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയറൊക്കെ ഫുള്ളായിട്ട് പെയിൻറ്റ് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ വന്ന സമയത്ത് pqc ചെയ്ത റോഡ് ട്രാക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് പാലോളി പാലം വന്ന ഭാഗം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡിലൊക്കെ സർവീസ് റോഡിനോട് ചേർന്നിട്ട് തന്നെ കൈവരികൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് ആറ് വരി പാതയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മൂന്നും മൂന്നും ആറും, പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും സർവീസ് റോഡും ഉണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് സ്ഥാപിച്ച ക്രാഷ് ബാരിയർ, ഈ ക്രാഷ് ബാരിയറിന് വേറൊരു പേരും കൂടിയുണ്ട്, ന്യൂ ജേഴ്സി ബാരിയർ എന്ന്. അതിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് ഇപ്പം ഷോൾഡറാണ് ഈ വരച്ചിരിക്കുന്നത്. മഞ്ഞ ലൈൻ പോകുന്നുണ്ട് നിങ്ങൾ, ഇതാണ് ഷോൾഡർ എന്ന് പറയുന്നത്. വെച്ച് കഴിഞ്ഞാൽ ക്രാഷ് ബാരിയറിനോട് ചേർന്ന് വരുന്ന ഭാഗങ്ങളാണ് ഷോൾഡർ. ഇനി ക്രാഷ് ബാരിയറിനോട് മാത്രമല്ല, ഈ റോഡിൻ്റെ സൈഡിൽ കർബ് വരുന്നുണ്ട്. അതിനോട് ചേർന്നിട്ടൊക്കെ ഒരു മഞ്ഞ വര അല്ലെങ്കിൽ വെള്ള വര നിങ്ങൾ കാണും. അതാണ് ഷോൾഡർ എന്ന് പറയുന്നത്. പിന്നീടാണ് ഫുള്ളായിട്ട് ട്രാക്ക് ഇട്ട് വരിക. ഞാൻ ഈ പാലോളി ഭാഗത്ത് എത്തിയത് രാവിലെയാണ്. രാവിലെ വന്ന സമയത്താണ് ഒരു ഭാഗത്ത് മാത്രമേ ട്രാക്കിൻ്റെ വർക്ക് നടന്നിട്ടുള്ളൂ. പിന്നീട് ഇവിടെയൊക്കെ ഇനി വർക്ക് നടക്കാനുള്ളതാണ്. പിന്നീട് വൈകുന്നേരം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് വളരെയധികം മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെയൊക്കെ വീഡിയോ എടുത്ത് പോയതാണ്. പക്ഷേ ഇവിടെ ഒരു അപ്ഡേഷൻ കൊടുക്കാനുള്ളതുകൊണ്ട് മാത്രമാണ് രണ്ടാമതും ഈ ഭാഗത്തുള്ള വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ട കൈവരികൾ ഇവിടെയൊക്കെ സർവീസ് റോഡിന് ചേർന്നിട്ടുള്ള കുറച്ച് ഭാഗങ്ങളിൽ മാത്രമേ, എന്ന് വെച്ചാൽ ചെറിയ തോടുകൾ വരുന്ന ഭാഗത്തൊക്കെ കൈവരികൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്നത് പാലോളി പാലത്തു നിന്നും നേരെ മൂരാട് പാലത്തിൻ്റെ ഭാഗത്തേക്കാട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറച്ച് ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ട്. ഇവിടെ മണ്ണൊക്കെ ഇട്ട് കമ്പാക്ട് ചെയ്ത് വന്നിട്ടുള്ളൂ. എന്തായാലും ഇനി അധിക നാൾ കാത്തിരിക്കേണ്ടി വരില്ല. ആറ് വരി പാതയിൽ കൂടെ നമുക്ക് പൂർണ്ണമായിട്ട് സഞ്ചരിക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഈ pqc ചെയ്ത റോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പാമൻ ക്വാളിറ്റി കോൺക്രീറ്റ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ പറയുകയാണെങ്കിൽ തന്നെ ഫുള്ളായിട്ട് കോൺക്രീറ്റ് ചെയ്ത റോഡ് എന്നാണ് അർത്ഥം വരുന്നത്. വെങ്ങളം മുതൽ അഴിയൂർ വരെയുള്ള Kozhikode റീച്ചിലാണ് മൂരാട് പാലവും പാലോളി പാലവും ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ റീച്ചിലെ വർക്ക് വാഗാടിനാണെങ്കിലും പക്ഷേ ഈ രണ്ട് കിലോമീറ്റർ എന്ന് വെച്ചാൽ മൂരാട് മുതൽ പാലോളി പാലം വരെയുള്ള രണ്ട് കിലോമീറ്റർ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത് E five infra എന്ന് പറഞ്ഞ കമ്പനിയാണ്. വൈകുന്നേരം വന്ന സമയത്ത് ഇതാണ് അവസ്ഥ. കണ്ട നിങ്ങൾ മൂന്ന് വരി പാതയുടെ വീതിയിൽ ഫുള്ളായിട്ട് ട്രാക്ക് ഇട്ട് പോയിട്ടുണ്ട്. ഇപ്പം നമ്മൾ നേരെ പാലോളിൽ നിന്നും മൂരാട് ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ പലരും ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് ഇവിടെ മഞ്ഞ ലൈൻ വന്നിരിക്കുന്നത് എന്നുള്ളത്. സാധാരണഗതിയിൽ എല്ലാ റോഡുകളിലും നമ്മൾ കാണുന്നത് വെള്ള വരയാണ്. പക്ഷേ ഇവിടെ മഞ്ഞ വര വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് pqc ചെയ്ത റോഡായതുകൊണ്ടാണ്.
P Q C എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺക്രീറ്റ് ചെയ്ത റോഡ്. അപ്പോൾ ഈ കോൺക്രീറ്റ് ഒരു വെള്ള കളറാണ് വരുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്ത് വെള്ളം അടിക്കാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫോർമാറ്റ് വരുന്നത്. പി ക്യു സിൻ്റെ മുകൾ ഭാഗത്ത് മഞ്ഞ വരയാണ് വരാറ്. ഇത് ഞാനിവിടെ അന്വേഷിച്ചപ്പോൾ എന്നോട് പറഞ്ഞ കാര്യമാണ്, അതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇനി ഈ ജേഴ്സി ബാരിയറിനോട് ചേർന്ന് വന്ന ഷോൾഡർ നീളത്തിലുള്ള മഞ്ഞ വര, ആ മഞ്ഞ വരയുള്ള സ്ഥലത്തൊന്നും വാഹനങ്ങൾ ഒരിക്കലും പാർക്ക് ചെയ്യാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ട്രാക്കിൽ വന്നിരിക്കുന്നുണ്ട് നിങ്ങൾ നീളമുള്ള മഞ്ഞ വരയാണ്. അപ്പോൾ ഈ നീളമുള്ള മഞ്ഞ വര വന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപകട സാധ്യത കൂടുതലുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ വളരെയധികം ശ്രദ്ധാപൂർവ്വം ആ ഭാഗത്തൂടെ വാഹനം ഓടിക്കണം എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്. നമ്മളങ്ങനെ മൂരാട് പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് എത്തിയിട്ടോ. ഇവിടെ ഒരു ഭാഗത്ത് മാത്രമേ ബി സി ചെയ്തിട്ടുള്ളൂ, മറുഭാഗത്ത് വർക്ക് നടക്കാനിരിക്കണം. അതുപോലെ തന്നെ ഞാൻ വന്ന സമയത്ത് നാട്ടുകാരൊക്കെ ഇതിൻ്റെ മുകൾ ഭാഗത്തുണ്ട് കേട്ടോ. പണികളൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ എക്സ്പാൻഷൻ ജോയിൻറ്റിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കണു. അപ്പോൾ അതൊക്കെ ഫുള്ളായിട്ട് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി അടുത്തൊരു വർക്ക് നടക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലത്ത് നിന്നും വെള്ളം താഴത്തേക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ടുള്ള ഹോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ സംഭവം കണ്ടപ്പോൾ ആദ്യം വിചാരിച്ചെന്തരമോ, ഇവർ പണികൾ തീർന്ന റോഡിൽ ചില സ്ഥലത്തൊക്കെ ഇതേമാതിരി ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോകും. കാരണം ഇതിൻ്റെ റേഷ്യോ കറക്റ്റാണെന്ന് അറിയാൻ വേണ്ടി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇതേമാതിരി ഹോൾ അടിക്കലുണ്ട്. അപ്പോൾ അതാണെന്ന് ചോദിച്ചു. പക്ഷേ അതല്ല ഇത് സംഭവം. ഇത് പാലത്തിൻ്റെ മുകൾ ഭാഗത്തു നിന്നുള്ള വെള്ളം താഴത്തേക്ക് കടത്തിവിടാൻ വേണ്ടിയിട്ടുള്ള ഹോൾ ഉണ്ടായിരുന്നു ഇവിടെ. അതൊന്നും കൂടി വൃത്തിയാക്കിയിട്ട് വലുതാക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഇരിങ്ങൽ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ മൂരാട് പാലം കഴിഞ്ഞിട്ടാണ് ഫുള്ള് പി ക്യു സി ചെയ്ത റോഡുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ ഭാഗത്ത് വന്ന സമയത്ത് ഇവിടെ സി ടി എസ് ബിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഒരു ഭാഗത്ത്. എന്ന് വെച്ചാൽ മൂന്ന് വരിപ്പാതയുടെ വീതിയിലുള്ള ഒരു ഭാഗത്താണല്ലോ ഇപ്പം മൂരാട് പാലത്തിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിരിക്കുന്നത്. ഇപ്പം സി ടി എസ് ബി ചെയ്ത് കഴിഞ്ഞിട്ട് എ ഐ എൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അഗ്രിഗേറ്റ് ഇൻ്റർ ലെയർ. ഈ എ ഐ എൽ ചെയ്തുകൊണ്ട് ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡ് വിള്ളുകയില്ല. ഇതൊരു സിമെൻറ്റ് ബേസ് സംഭവമാണ്. അപ്പോൾ അത് നല്ല സ്ട്രോങ് ആയിരിക്കും. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്താണ് പിന്നീട് പ്രൈം കോട്ട് അടിച്ചിട്ട് ബി സി ചെയ്യുക. അപ്പോൾ ഇവിടുന്ന് കുറച്ചും കൂടി പണി ബാക്കിയുണ്ട് നമ്മളെ ഇരിങ്ങൽ അണ്ടർപാസിൻ്റെ അവിടം വരെയുള്ള. അപ്പോൾ ഈ വർക്ക് പൂർത്തിയായി കഴിഞ്ഞാൽ മിക്കവാറും മൂരാട് പാലത്തിൻ്റെ ഒരു ഭാഗം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കുന്നതാണ്. എന്തായാലും നാട്ടുകാരൊക്കെ വലിയ ആവേശത്തിലാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് അനുഭവപ്പെട്ട ഒരു പാലമാണ് മൂരാട് പാലം. അതിന് പരിഹാരമായിട്ടാണ് പുതിയ പാലത്തിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നതും. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് വർക്കുകളൊക്കെ വളരെയധികം വേഗതയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ മൂരാട് പാലം മുതൽ paloli പാലം വരെയുള്ള ലേറ്റസ്റ്റ് അപ്ഡേഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.